ഹേ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ്. ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ട് പോകുന്നൊരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ യൂട്യൂബറായിട്ടുള്ള ഒരു അനന്തു എന്ന് പറഞ്ഞൊരു പയ്യനും പിന്നെ നമ്മുടെ ബിസിനസ് വുമൺ ആയിട്ടുള്ള ബെസ്റ്റ് ബിസിനസ് വുമൺ ആയിട്ടുള്ള മോഡൽ ഈ കാര്യങ്ങളെല്ലാറ്റിലും നമ്പർ വൺ ആയിട്ടുള്ള നമ്മുടെ ദിയ കൃഷ്ണയും കൂടി ആയിട്ടുള്ളൊരു ഇഷ്യൂ. അറിയാത്തവർക്ക് ജ- വേണ്ടി ജസ്റ്റ് ഞാനൊന്ന് പറയാം. ഈ ദിയ കൃഷ്ണ ജസ്റ്റ് എന്തോ ഒരു ഓർണമെൻറ്റ്സിന്റെ സെയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഏതോ ഒരു യൂട്യൂബറാണെന്ന് തോന്നുന്നു, ആ, ഏതോ ഉപ്പുമുളക് അങ്ങനെ ഏതോ ഒരു യൂട്യൂബർ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു മാല ആ, വാങ്ങി വാങ്ങിയിട്ടാണെന്നുണ്ടെങ്കിൽ അത് എടുക്ക വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് പാക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിലുള്ള രണ്ട് മൂന്ന് സ്റ്റോൺ ഇളകിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവരൊരു കംപ്ലൈൻറ്റ് പറയുകയും, പക്ഷേ ഈ ദിയയുടെ കമ്പനി അതിനെതിരെ യാതൊരുവിധ ആ, അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇതിന് തുടക്കം. പിന്നെ ഇതിന്റെ ബാക്കി മറ്റൊരാളും ഇതേപോലെ പറ്റിച്ചെന്നു അങ്ങനെ എന്തൊക്കെയൊക്കെ പറഞ്ഞിട്ട് ഈ അനന്തൊരു വീഡിയോ ഒക്കെ ഇട്ട്. അതാണ് മെയിനായിട്ടുള്ളൊരു കണ്ടന്റ് എന്ന് പറയുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ദിയ ഒരു വീഡിയോ പറ ചെയ്യുന്നു. പിന്നെ അനന്തുവിന്റെ വീട്ടിലേക്ക് ആ, പോലീസ് എത്തുന്നു. പോലീസ് എത്തിയിട്ട് അനന്തുവിനെ ഭീഷണിപ്പെടുത്തി, ഭീഷണിപ്പെടുത്തിയല്ല, അനന്തുവിനോട് മാന്യമായിട്ട് പറഞ്ഞത്രേ വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞത്രേ. അങ്ങനെ അതിന്റെ ഫലമായിട്ട് അനന്ത് വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഏറ്റവും ആ, പുതിയ ടോപ്പിക്ക്. പക്ഷേ ഇതിലെനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ അനന്ത് പറഞ്ഞ പയ്യൻ ഇപ്പം കുറച്ച് ദിവസം മുൻപ് നമുക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ടി പറഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട്, നമ്മളിപ്പോൾ ഈ ഞാൻ ഓലയുടെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഈ അനന്തു നമ്മുടെ വീഡിയോ അതിന് പോസിറ്റീവായിട്ട് ഇതാക്കിയിട്ട് അവൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊരു അവനോടൊരു ഇഷ്ടമുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്താ വെച്ചാൽ, ഈ അനന്ത് ചെയ്തത് വളരെ വലിയ തെറ്റാണ്. ഈ വളരെ വലിയ തെറ്റായതുകൊണ്ടാണ് അനന്തു ദിയക്കെതിരെ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ദിയ അതിനെതിരെ ലീഗലി മൂവ് ചെയ്യുന്നത് പറയുന്നു, ആ, കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊക്കെ അനന്തു പറഞ്ഞാണ് ട്ടാ. ദിയ ലീഗലി മൂവ് ചെയ്യും, ദിയ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ അനന്ത് എന്തിനാണ് വീഡിയോ ഡിലീറ്റ് ചെയ്തത്? ആ ഒറ്റ കാര്യം ഞാൻ എനിക്കിതിൽ ചോദിക്കാനുള്ളൂ. ബാക്കി അവരുടെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളോ അതെല്ലാം അവരുടെ പേഴ്സണലായിക്കോട്ടെ. നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു കാര്യത്തിനെ കുറിച്ചൊരു ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളെന്തായാലും ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ അനന്തു? നമ്മൾ ഞാൻ നിന്നോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ അത് പോയിട്ടാ. കാരണം നമ്മൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ സ്നേഹിക്കണ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ ആ വീഡിയോ കണ്ട് അതിൽ നിന്നുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ട് അവർ നീ പറയുന്നത് ശരിയാണെന്ന് വിചാരിച്ചിരിക്കുന്നവരായിരിക്കും.
അങ്ങനെയുള്ള ആളുകളുടെ മുമ്പിലേക്ക് നീ ഒരു വീഡിയോ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അതിൽ ലീഗലി പണി കിട്ടും എന്ന് തോന്നുന്ന സമയത്ത് ഡിലീറ്റ് ചെയ്ത് ഓടിപ്പോകുന്നത് കാണത്താണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുശേഷം നീ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് അനന്തു അതിനുശേഷം ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ ഒരു വീഡിയോ. വായൊക്കെ ഇങ്ങനെ ടാപ്പ് ഒട്ടിച്ചിട്ടാണ് അവൻ വന്നിട്ടുള്ളത്. പേഴ്സ് എടുത്തിട്ടുണ്ട്. പേഴ്സ് എടുത്ത സമയത്ത് പേഴ്സ് ഇങ്ങനെ ഓപ്പണായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൽ ഒന്നുമില്ല. അതായത് അവൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നാണ് അവൻ പറയുന്നത്. ഓ, മസിൽ മസിലില്ല അവന്, ശക്തിയില്ല എന്നുള്ളത്. പിന്നെ സംസാരിക്കാനുള്ള കഴിവ് അതും ഇല്ല എന്നാണ് അവൻ പറയുന്നത്. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്നാണ് അവൻ അത് കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ച് നീ ഒരു വീഡിയോ ഇട്ടു. അത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നിന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നിൻ്റെ വിചാരം. ദിയ എന്ന് പറയുന്നൊരു പെൺകുട്ടി അവളുടേതായിട്ടുള്ള സ്വന്തം കഴിവുകൊണ്ടാണ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ അവൻ പറയുന്നുണ്ട് അച്ഛൻ്റെ മകളാണ്, അച്ഛൻ്റെ പേരിലാണ് അറിയപ്പെട്ടത്. എടോ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ അച്ഛൻ്റെ മകനായിട്ടാണ് ഞാൻ അറിയപ്പെടുന്നത്. നിൻ്റെ നാട്ടിൽ നീ നിൻ്റെ അച്ഛൻ്റെ മകനായിട്ട് അറിയപ്പെടുക. അത് എത്ര പണക്കാരനാണോ എത്ര പാവപ്പെട്ടവനാണോ എന്നുള്ളതല്ല, അത് ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഐഡൻറ്റിറ്റിയാണത്. അതിനെ ഒരിക്കലും നീ ചെറുതാക്കി കാണണ്ട. ദിയ കൃഷ്ണകുമാറിൻ്റെ മകളാണ് എന്നുണ്ടെങ്കിൽ അത് അവൾ അർഹിക്കുന്ന ഒരു ഐഡൻറ്റിറ്റിയാണത്. അതിനെ നിങ്ങൾ അത് ദിയയുടെ വലിയ മോശമാണ് എന്നുള്ള ഒരു ഇതൊന്നല്ല. അവള് പുള്ളിയുടെ ചിലവിലല്ല കഴിയുന്നത്. അവൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്, മോഡലിങ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് അവൾ സ്വന്തമായിട്ടാണ് കല്യാണം കഴിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. അത് ചിലവ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവളുടെ ഹസ്ബൻഡിനെ പോലെ അവൾ നോക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടി ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയൊരു സംഭവമാണ്. നമുക്കെല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ അടിച്ചമർത്താനും ഇല്ലാണ്ടാക്കാനൊക്കെ പറ്റും. ഇതുപോലെ ആരെങ്കിലും ഒരാൾ ജസ്റ്റ് ക്യാമറയുടെ മുമ്പിൽ നിന്നിരുന്നിട്ട് കുറേ സത്യങ്ങളാണെന്ന് പറയുന്ന കുറേ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് പേര് വിശ്വസിക്കും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അവനെ ഇഷ്ടപ്പെടുന്ന, ആ ഒരു ക്യാമറയിൽ സംസാരിക്കുന്ന ആൾ പറയുന്നത് ഇഷ്ടപ്പെടുന്ന, വിശ്വസിക്കുന്ന കുറേ പേര് പിന്നെ ആ ഒരു ബ്രാൻഡിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു പോലും നോക്കില്ല. അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരു ആ പെൺകുട്ടി ഒറ്റയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ ഇല്ലാണ്ടാക്കാൻ നോക്കരുത്. നീ ഒരു നല്ല മൾട്ടിനാഷണൽ കമ്പനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനോട് മത്സരിക്കുക. ഒരുപാട് ഓല തന്നെ എടുത്തോ, ഞാൻ ഓലയുടെ വണ്ടി വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഓലയെക്കുറിച്ച് വരുന്നുണ്ട്. അതിന് നീ എടുത്തു കൊടുക്ക്. ഒരാൾ നിൻ്റെ അടുത്ത് ചോദിക്കാൻ വരില്ല. ചോദിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ ആ കമ്പനി വരുള്ളൂ. അതിനെതിരെ നിനക്ക് എതിർത്ത് പോരാടാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ ചെയ്യ്. അല്ലാതെ ഈ പാവപ്പെട്ട ഒരു ചെറിയ ചെറിയ ഒരു സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പ് പോലെ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും പോയിട്ട് വല്ലാണ്ട് ആളാവാൻ നിൽക്കരുത്. അപ്പോൾ എനിക്ക് നിന്നോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, ആ ഒരു ഇഷ്ടം നീ ഇല്ലാതാക്കരുത്. അല്ല, എൻ്റെ ഇഷ്ടം പോയാലും നിനക്കൊന്നും ഇല്ലാന്ന് അറിയാം. പക്ഷേ നമ്മൾ ചില കാര്യങ്ങളിലൊക്കെ പറയുമ്പോൾ ഒരു പക്വത എന്നുള്ളൊരു സംഭവമുണ്ട്. നീ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്തിട്ട് ഓടിപ്പോകുന്നതല്ല ആ പക്വത. അത് കഴിഞ്ഞിട്ട് പിന്നെ നിന്നെ പോലീസ് ഒന്ന് ഭീഷണിപ്പെടുത്തി മാന്യമായിട്ട് സംസാരിച്ചു, അതൊന്നുമല്ല. നീ പറയുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ, നിൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം. നിനക്ക് എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും പബ്ലിക്കായിട്ട് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും നിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ പിന്നെ നീ ഇപ്പോൾ ചെയ്ത പോലെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഓട ഓടേണ്ടി വരും. നീ മനസ്സിലാക്ക്. പിന്നെ ഇവനെ സപ്പോർട്ട് ചെയ്ത് കുറേ യൂട്യൂബർമാരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു കാര്യമില്ല, വെറുതെ മൊണ്ണകളായിട്ടുള്ള യൂട്യൂബർമാർ വെറുതെ വന്നിട്ടത്തെ കാര്യമൊക്കെ മക്കളെ, എന്ത് കാര്യമുള്ളത്? ആ പെൺകുട്ടിയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സത്യം എന്തോ ആയിക്കോട്ടെ, സത്യം എന്തോ ആയിക്കോട്ടെ, പക്ഷേ നീ ഒരു വീഡിയോ ഇട്ട് അത് ഡിലീറ്റ് ചെയ്ത് ഓർഡർ എന്നുണ്ടെങ്കിൽ നിന്റെ നിൻ്റെ അടുത്ത് തെറ്റുണ്ട്. ലീഗലി അവരെന്ത് ആക്ഷൻ എടുത്തോട്ടെ, നിൻ്റെ അടുത്ത് ന്യായം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിനക്ക് എന്താ ഉള്ളത്? അവരെന്ത് ലീഗൽ ആക്ഷൻ എടുക്കാനാ, എന്ത് ചെയ്യാനാണ്? നിനക്ക് സത്യമെന്ന് തോന്നുന്ന അല്ലെങ്കിൽ നിൻ്റെ അടുത്ത് പ്രൂഫുകളുള്ളൊരു കാര്യം നീ ആളുകളിലേക്ക് എത്തിക്കുന്നു എന്നുണ്ടെങ്കിൽ അവർ ലീഗലി അല്ല എങ്ങനെ മൂവ് ചെയ്താലെന്താ, നിനക്കൊന്നും പേടിക്കാനില്ല. നിൻ്റെ അടുത്ത് ന്യായമില്ലാത്തത് കൊണ്ടാണ് നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് നിന്നോട് പറയാനുള്ളൂ, ഈ ദിയയുടെ കാര്യമല്ല, മറ്റാരുടെ ആണെന്നുണ്ടെങ്കിലും ശരി, നമ്മൾ ഇങ്ങനെ വീഡിയോസ് ചെയ്യണ സമയത്ത് നിൻ്റെ ഭാഗത്ത് നിനക്ക് എന്തെങ്കിലും ഒരു ഇത് വേണം, അത് ശരിയാണോ തെറ്റാണ് എന്ന് നിനക്കൊരു ബോധ്യം വേണം ആദ്യം. നീ അവരെക്കുറിച്ച് പറയുന്ന കാര്യം, എനിക്കിപ്പോൾ നിന്നെക്കുറിച്ച് എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയുമ്പോൾ എനിക്ക് തെറ്റ് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നീ അങ്ങനെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഓടണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാര്യം കാണും, അല്ലാതെ വെറുതെ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടൊന്നും ആരും ഓടില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഈ ദിയ എന്ന് പറഞ്ഞ പെൺകുട്ടി സ്വന്തമായിട്ട് ചെയ്യുന്നൊരു ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ അതിനെ പറ്റുകയാണെങ്കിൽ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക. അല്ലാതെ നമ്മൾ വെറുതെ ഒരു ബിസിനസ് ഇല്ലാതാക്കാനൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷെ അത് ഇങ്ങനെ ആയി വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അപ്പോൾ ദിയോട് ഇഷ്ടം കൊണ്ടോ ഇഷ്ടക്കുറവ് കൊണ്ടോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഒരു ബിസിനസ് ആകുമ്പോൾ അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എല്ലാ കസ്റ്റമേഴ്സിനെയും ഒരാൾക്കും ഒരേ ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റില്ല ഒരു ബിസിനസ് മാന്. ചില കസ്റ്റമേഴ്സിന് നെഗറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കുകളുണ്ടാവും. നിങ്ങൾ എന്ത് കമ്പനി വേണമെങ്കിലും എടുത്തോ, എന്താണെങ്കിലും എടുത്തോ, എല്ലാറ്റിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷേ ആ നെഗറ്റീവ് ആ കമ്പനി മാറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഒരുപാട് പേർക്കെതിരെ ഇതുപോലുള്ള അലിഗേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ. പക്ഷേ ഈ ഒരു ഫാമിലി മാത്രം ഇങ്ങനെ രണ്ട് പേരൊക്കെയാണ് തോന്നുന്നുണ്ട് ഇപ്പം ഈ ഒരു പെൺകുട്ടിയുടെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. കൂടുതൽ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്നോ അടച്ചു പൂട്ടും.
കൺസ്യൂമർ കോർട്ടിൽ പോലെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ബാക്കിൽ ചെയ്യാനുണ്ട്. അല്ല പബ്ലിക്കായിട്ട് വന്നിട്ട് ആ പെൺകുട്ടികളെ അതിനെ നാറ്റിക്കുക എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. ജസ്റ്റ് അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടോ അതോ ഈ ദിയയുടെ കൂടെയാണോ അതോ ഈ അനന്തുവിൻ്റെ കൂടെയാണോ എന്നുള്ള കാര്യത്തിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ലൈഫ് ഓഫ് അനന്തു എന്നോ അല്ലെങ്കിൽ ദിയ കൃഷ്ണ എന്നോ അങ്ങനെ എന്തെങ്കിലും ലേറ്റസ്റ്റ് ന്യൂസോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അറിയുന്നുണ്ടാവും. അറിയാവുന്ന ആളുകളുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൂടുതൽ പറയാൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ അനന്തു, നീ ചെയ്തത് വളരെ മോശമാണ്. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ നോക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പക്വത വരുത്താൻ നോക്കുക. അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഗൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടോപ്പിക്ക്. നിങ്ങൾക്ക് എന്താണ് അവനെ പറ്റിയിട്ട് തോന്നുന്നത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഏറ്റവും നല്ലത്. Okay, bye.